മുനമ്പം വിഷയം മറ്റൊരു തലത്തിലേക്ക് പോകുന്ന സമയത്താണ് മുസ്ലിം ലീഗ് നേതാക്കൾ പിതാവിനെ വന്ന് കാണുകയും സൗഹാർദ്ദപരമായിട്ടുള്ളൊരു സംഭാഷണം ബിഷപ്പ് ഹൗസിൽ നടക്കുകയും ചെയ്തത്. അതിനെ പിതാവ് എങ്ങനെ കാണുന്നു എന്നുള്ളത്?
ഞാൻ കാണുന്നത് ഈ മുസ്ലിം സമുദായത്തിൻ്റെ സമീപനം വളരെ പോസിറ്റീവാണ്. ഈ പ്രശ്നം എങ്ങനെയെങ്കിലും തീർക്കണമെന്ന് അവർക്ക് ഒരു ആഗ്രഹമുണ്ട്, അല്ലാണ്ട് അവർ വാശി പിടിക്കുന്നില്ല. പിന്നെ ഈ പ്രശ്നം തീർക്കണമെന്നുള്ളത് ഏറ്റവും അധികം ഉള്ളത് ഈ ഫറൂഖ് കോളേജിനാണ്. കാരണം ഈ ഫറൂഖ് കോളേജാണ് ഈ സ്ഥലം വിറ്റിരിക്കുന്നത്. അപ്പോൾ ഇത് വഖഫ് ലാൻഡ് ആയിക്കഴിഞ്ഞാൽ ഫറൂഖ് കോളേജ് അങ്ങനെ വിറ്റു എന്നുള്ളത് വരും. അത് വല്ലാത്ത ഇഷ്യൂ ആവാൻ വഴിയുണ്ട്. അപ്പോൾ ഫറൂഖ് കോളേജും അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഈ ദിവസങ്ങളിൽ മുസ്ലിം നേതാക്കന്മാർ ഇതിനെക്കുറിച്ചൊക്കെ പറയുണ്ടായി. കാരണം മതമൈത്രി ഏറ്റവും വലിയ കാര്യമാണ്, അത് കാത്തു സൂക്ഷിക്കണം, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവരുടെ സമീപനം പോസിറ്റീവാണെന്നായിട്ടാണ് നമ്മൾ കാണുന്നത്. പിന്നെ വിമർശിക്കുന്നവരുണ്ടാവും, ഓരോ കാര്യങ്ങളെ പറ്റി വിമർശിക്കാൻ നമുക്ക് വേണമെങ്കിൽ. പക്ഷെ നമ്മൾ നോക്കുന്നത് എല്ലാവരെയും ഒരുമിപ്പിച്ച് കൊണ്ടുപോവുക, അവരുടെ സമീപന രീതി നോക്കി, പിന്നെ അവരുടെ മനസ്സിലുള്ളത് ഹൃദയത്തിലുള്ളത് എന്താണെന്ന് നോക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മളവർ ചെയ്യുന്നത് എന്താണെന്ന് നോക്കാം, അവർ മനസ്സിലാക്കും. അത്രേ.